Hello friends, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിലെ സ്വന്തം അച്ഛൻ വേണ്ടി രേവതിയോട് മാപ്പ് പറഞ്ഞ് തിരികെ വിളിക്കാൻ പോകുന്ന സച്ചിയെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്ന. ആ ഒരു ആധാരവും മേടിക്കണം, മറിച്ച് നമ്മുടെ അച്ഛന്റെ അടുത്തേക്ക് നമ്മുടെ രേവതിയും കൊണ്ടുവരണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. കാരണം സച്ചിക്കറിയാം അച്ഛനെ രേവതിയെ കാണണം എന്നുള്ളത്. അപ്പൊ അച്ഛന്റെ ഒരു അവസാന ആഗ്രഹമൊക്കെ നിറവേറ്റി കൊടുക്കാൻ തന്നെയാണ് നമ്മുടെ സച്ചി ശ്രമിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡില് നമ്മുടെ സച്ചി വേഗം തന്നെ നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് പോകുന്നുള്ള ഒരു ആധാരം വാങ്ങിക്കാനും രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി. അപ്പൊ ചെല്ലുമ്പോൾ രേവതി വീടൊക്കെ പൂട്ടിയിട്ടിരിക്കുകയായിരിക്കും. അപ്പൊ അടുത്ത് കൂടി വേറൊരു ചേച്ചി ഇങ്ങനെ പോകുമ്പോൾ, അയൽവാസി ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു ചേച്ചിയുടെ അടുത്ത് നമ്മുടെ സച്ചി ചോദിക്കുമ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട്, അവര് ക്ഷേത്രത്തിലുണ്ടാവും, പൂക്കടയിലുണ്ടാവും, അല്ലാതെ അവരെവിടെ പോകാനാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി വേഗം തന്നെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാം വിചാരിക്കും, ഹോ രേവതി ശയന പ്രദക്ഷിണം നടത്തുന്ന നമ്മുടെ സച്ചിയുടെ കണ്ണിൽ പെടുവായിരിക്കും, അങ്ങനെ രേവതിയുടെ ആ ഒരു മനസ്സ് മനസ്സിലാക്കുമായിരിക്കും എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ രേവതിയും അമ്മയും ദൈവവും കൂടെ വേറൊരു സ്ഥലത്തേക്ക്, നമ്മൾ പ്രൊമോയിൽ കണ്ടില്ലേ ഒരു ദൈവമാതയുടെ അടുത്ത് പോകുന്നത്, അവരുടെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെ ഈ സച്ചി ഇവിടെ ചില ക്ഷേത്രത്തിൽ അവരെ കാണുന്നില്ല. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു പെണ്ണിന്റെ അടുത്ത് ഇങ്ങനെ ഒരു എന്താ പറയാ ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ആ ചേച്ചി പറയും അവർ ഓട്ടോയിൽ കയറി എവിടെയോ പോകുന്നുണ്ടായിരുന്നു എന്ന് പറയും. അങ്ങനെ ഇവര് അപ്പൊ നമ്മുടെ എന്താ പറയാ രേവതിയും അമ്മയും ആ ദൈവവും കൂടെ ആ ഒരു ദൈവമാതയുടെ അടുത്ത് പോകുമ്പോൾ ആ മാതാ പറയുന്നുണ്ട് കേട്ടോ, ആ ഒരു ദൈവമാത പറയുന്നുണ്ട് അച്ഛന് ഒരു അപകടവും പറ്റില്ല, അച്ഛന് സുഖം പ്രാപിക്കും എന്നിട്ടൊരു ചരട് പൂജിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചരട് അദ്ദേഹത്തിന്റെ കയ്യിൽ കെട്ടിക്കൊടുക്കണം, അദ്ദേഹം ഉറപ്പായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ രേവതിയുടെ കാര്യം പറയുന്നുണ്ട്, ജീവിതത്തിലെ സന്തോഷവും സങ്കടമൊക്കെ മാറി മറിഞ്ഞ് വരുമ്പോളെ മോൾ ഒന്നുകൊണ്ടും വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല, എല്ലാം ശരിയാകും എന്ന് നമ്മുടെ രേവതിയുടെ ജീവിതത്തെ പറ്റിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ രേവതി ഈ ഒരു ചരട് നമ്മുടെ അച്ഛന്റെ കയ്യിൽ കെട്ടിക്കൊടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകുന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ സച്ചി ആ ഒരു പലിശക്കാരന്റെ അടുത്ത് പോകുന്നുണ്ട്, രേവതിയെ കാണുന്നില്ലല്ലോ. അപ്പൊ ആധാരം എടുത്ത് പലിശക്ക് എടുക്കാനുള്ള പൈസ, ആധാരം പണയം വെച്ച് പൈസക്ക് എടുക്കാനില്ല. അപ്പൊ ആ ഒരു പലിശക്കാരന്റെ അടുത്ത് കൈയും കാലും പിടിക്കുന്നുണ്ട്, എനിക്ക് ഇത്ര ലക്ഷം രൂപ വേണം, ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു തരും, പക്ഷെ ഇപ്പോൾ എന്റെ കയ്യിലൊന്നും ഈട് വെക്കാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം സമ്മതിക്കുന്നേ ഇല്ല. ഒന്നും ഒരു ഗ്യാരണ്ടി ഇല്ലാതെ നിനക്ക് ഞാൻ എങ്ങനെ പണം തരും, നിന്റെ അച്ഛൻ എന്താ പറയാ നാളെ മരിച്ചു പോയാൽ പിന്നെ നീ എനിക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എനിക്ക് നിന്റെ പണം ഇനി തന്നാലും വേണ്ട, നീ എന്റെ അച്ഛനെ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എവിടെന്നെങ്കിലും ഒപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ. ലാസ്റ്റ് ഒരു ദൈവ എന്താ പറയാ ഒരു ഇത് വഴിയരികിലെ ഒരു ദൈവത്തിന്റെ ഒരു എന്താ പറയാ രൂപം കാണുകയും അവിടെ ഇങ്ങനെ തൊഴുത് കരഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുവാട്ടോ നമ്മുടെ സച്ചി. ഞാൻ ഇതേവരെ ദൈവങ്ങളൊന്നും ആരാധിച്ചിട്ടില്ല, പക്ഷേ എന്റെ അച്ഛനാണ് എനിക്ക് വലുത്, എന്റെ അച്ഛനെ തിരിച്ചു തന്നേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കൈകൂപ്പി പ്രാർത്ഥിച്ച് കരയുന്നൊരു നിമിഷങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തൊക്കെയായിരിക്കും ഇനി വരാൻ പോകുന്നത്? നമ്മുടെ രേവതി എന്തായാലും ഹോസ്പിറ്റലിലെത്തി ആ ഒരു ചരട് കെട്ടിക്കൊടുക്കാൻ ശ്രമിക്കും. അതെങ്ങാനും ഇവരുടെയൊക്കെ കണ്ണിപ്പെട്ട പിന്നെ എന്താ പറയാ ചന്ദ്രമതിയൊന്നും സമ്മതിക്കത്തൂല. നമ്മുടെ സച്ചി ആണെങ്കിൽ ഇനി എവിടെ നിന്നും പൈസ കണ്ടെത്തും അല്ലെ? അപ്പൊ നമ്മുടെ വീക്ക്ലി പ്രൊമോയിൽ കണ്ടു കാണും നമ്മുടെ ചന്ദ്രയും നമ്മുടെ ശ്രുതി എല്ലാം കയ്യിലുള്ള സ്വർണ്ണം ഒക്കെ ഊരി കൊടുക്കുന്നുണ്ടല്ലേ? അപ്പൊ അങ്ങനെ കൊടുത്താൽ തന്നെയും തികയോ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കാട്ടോ എന്തൊക്കെയായി തീരും അല്ലെ? നമ്മുടെ രവീന്ദ്രൻ തിരികെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ അല്ലെ പ്രേക്ഷകർ? അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.